ലീലാവതി ടീച്ചറിനെതിരെ ഭയങ്കര സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അതിനെപ്പറ്റി മാഡം എന്താ പറയാനുള്ളത്?
ഏറ്റവും സംസ്കാരശൂന്യം എന്നല്ലേ പറയാൻ പറ്റൂ. ഞാനിപ്പോ നിൽക്കുന്നത് തൃക്കാക്കരയാണ്. ഇവിടെ നിന്നൊരു എനിക്ക് തോന്നുന്നു ഒരു 1000 മീറ്റർ മാറിയാൽ ടീച്ചർ താമസിക്കുന്ന ഇടമാണ്. ടീച്ചറിന്റെ വാസസ്ഥലത്തെ അങ്ങനെ ചുരുക്കുന്നത് തീരെ വിവേകമല്ല എന്ന് എനിക്കറിയാം. ഗാസയിലെ കുട്ടികളെ ആലോചിച്ചിട്ട് എനിക്ക് ഒരു പിടി ചോറുണ്ണാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ മാനവികതയായിട്ട് മനുഷ്യത്വമായിട്ട് ഉയർന്നു നിൽക്കുകയാണ്. അതാണ് മലയാളി. മലയാളത്തിന്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ അതാണ്, മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി. ലീലാവതി ടീച്ചറിനെ പോലെ ഉള്ള ഒരു സാഹിത്യകാരി ചരിത്രത്തെ നോക്കിക്കാണുന്നത് ആ മനുഷ്യത്വത്തിന്റെ അർത്ഥത്തിലാണ്, ആ ജാതീയതയുടെ അർത്ഥത്തിലാണ്. അതിനപ്പുറത്തേക്കൊരു വംശീയതയും ഒരു വേർതിരിവും മനുഷ്യനിൽ കാണാൻ പറ്റാത്ത സാംസ്കാരിക ഔന്നത്യത്തെ നിൽക്കുന്ന ഒരാളെ ഇത്തരത്തിലൊരു സൈബർ ആക്രമണം കൊണ്ട് തോൽപ്പിക്കാം, ആ ചിന്താഗതിയെ തോൽപ്പിക്കാം എന്ന് വിചാരിക്കുന്നത് ഏറ്റവും ബാലിശവും നികൃഷ്ടവും സാംസ്കാരിക ശൂന്യവുമായ ഒരു പ്രയോഗം എന്ന് മാത്രമേ ഇതിനകത്ത് പറയാൻ കഴിയുന്നുള്ളൂ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, 2030 വെറും 5 വർഷം കഴിയുമ്പോൾ, വെറും 5 വർഷം കഴിഞ്ഞാൽ ലോകത്തിലെ 622 ദശലക്ഷം ആൾക്കാർ പട്ടിണിയിലേക്ക് പോകുന്നു എന്നതാണ് കണക്ക്. അവിടെയാണ് കേരളം, ലീലാവതി ടീച്ചറുടെ സ്വന്തം കേരളം, സാംസ്കാരിക കേരളം, നവംബർ 1-ാം തീയതി ഒരാൾ പോലും പട്ടിണി കിടക്കാത്ത ഒരു ദേശമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഈ വൈരുദ്ധ്യത്തെ നമ്മൾ ഏത് രീതിയിലാണ് നോക്കിക്കാണേണ്ടത്? സാങ്കേതിക വിദ്യ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് വളർന്നിരിക്കുന്നു. മനുഷ്യന്റെ അറിവിന്റെ വികാസ തലങ്ങൾ ശൂന്യാകാശത്തോളം വളർന്നിരിക്കുന്നു. ശൂന്യാകാശ യാത്രയ്ക്ക് വേണ്ടി സമ്പാദ്യങ്ങളെ കൂട്ടിക്കൂട്ടി വെക്കുന്ന ഹാപ്പിനെസ് ഇൻഡെക്സ് അഡ്രസ് ചെയ്യുന്ന മലയാളി ഇവിടെ ജീവിക്കുന്നു. അവിടെയാണ് 5 വർഷം കഴിയുമ്പോൾ പട്ടിണിയുടെ നിരക്ക് കൂടി, പട്ടിണി വളർച്ചയുണ്ടായി, 622 ദശലക്ഷം ആൾക്കാർ പട്ടിണിയിലേക്ക് മാറുന്നു എന്ന് പറയുന്ന സത്യത്തിലേക്ക് നമ്മൾ പോകുന്നു. എങ്ങനെയാണ് ആ പട്ടിണി? ഭൂമിയിലെ യുദ്ധഭൂമികകളുടെ വികാസം വർദ്ധിക്കുകയാണ്. പരസ്പരമുള്ള വൈര്യത്തിന്റെ വികാസം വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആയുധമെടുത്തുള്ള 9 രാഷ്ട്രങ്ങൾ അടങ്ങുന്ന ആണവ ക്ലബുകളിൽ ഉൾക്കൊള്ളുന്ന രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആഭ്യന്തരവും ബാഹ്യേതരവുമായ യുദ്ധങ്ങളുടെ എണ്ണം കൂടുകയാണ്. ഈ യുദ്ധങ്ങളിൽ നീറുന്നവരുടെ, പലായനം ചെയ്യുന്നവരുടെ, നഷ്ടങ്ങൾ സംഭവിക്കുന്നവരുടെ ലോകത്തിന്റെ പട്ടിണിയാണ് ഗാസയിലെ കുഞ്ഞുങ്ങളുടെ പട്ടിണി ഉദാഹരിക്കുന്നത്. ഇങ്ങനാണ് ലോകത്തിന്റെ പട്ടിണി വിസ്തൃതി കൂടുന്നത് എന്നുള്ളിടത്ത് സ്വന്തം മനസ്സിന്റെ വൈരത്തെ, വൈരാഗ്യത്തെ, വിഘടനവാദത്തെ നിലക്ക് നിർത്തി അച്ചടക്കത്തോടെ മനുഷ്യനായി മാറേണ്ടുന്ന മനുഷ്യനാണ് ലീലാവതി ടീച്ചറിനെതിരെ മലയാളികൾ മലയാളത്തിലാണ് തെറി വിളിക്കുന്നത്, അല്ലെ? എത്ര നികൃഷ്ടമാണ്, എത്ര നാണക്കേടാണ്. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതുപോലെ കേരളം ഭ്രാന്താലയം എന്ന് പറയുന്ന ഇടത്തേക്ക് വളരുന്ന കേരളത്തിൽ, അല്ലെ ഭാരതത്തിൽ, നിങ്ങളെ നോക്കി ലജ്ജിക്കുകയല്ലാതെ എനിക്ക് നിവർത്തിയില്ല എന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വിനയപൂർവ്വം ഞാനും ആവർത്തിക്കട്ടെ, ഇത്തരം സൈബർ ആക്രമണങ്ങളുടെ ഇടങ്ങളെ അവിടെയുള്ളതും മലയാളിയാണ്, മനുഷ്യനാണ് എന്നുള്ളിടത്ത് ഓർമ്മയിൽ ലജ്ജിക്കാൻ മാത്രമേ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് കഴിയുന്നുള്ളൂ. ലീലാവതി ടീച്ചറിന്റെ ആരോഗ്യ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി ഈ ഓണക്കാലത്ത് ഏറ്റവും ഹൃദ്യമായി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.